യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് ശനിയാഴ്ചയാണല്ലോ. സമയം അഞ്ചര. നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയമാണ്. എല്ലാവരും ആ അഞ്ചര സമയത്ത് തന്നെ പ്രാർത്ഥിക്കുമ്പോൾ ഒരുപാട് പേർ ഒരുമിച്ച് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന സമയമാണ്. ആ സമയത്തിനും ഒത്തിരി പ്രത്യേകതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പല ഭാഗത്തും ചെല്ലുമ്പോൾ ഒത്തിരി വൈദികർ പോലും എന്നോട് പറഞ്ഞു, അവർ പോലും വചനങ്ങളെ കേട്ട് സ്വീകരിക്കുന്നുണ്ടെന്ന്. എന്നെ കേൾക്കുന്ന വൈദികർ, സിസ്റ്റേഴ്സ്, ശുശ്രൂഷക്കാർ, സമർപ്പിതർ എല്ലാവരെയും ഓർക്കുന്നുണ്ട്. ഇതെല്ലാം ഒരു അനുഗ്രഹമാണ്, എല്ലാം ഒരു സ്നേഹമാണ്. നമ്മളിങ്ങനെ ഒരുമിച്ച് നിൽക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്, വചനം കേൾക്കുന്നത് ഒരു സംവിധാനം എന്നതിനേക്കാൾ ഇത് ദൈവത്തിൻ്റെ സ്നേഹമാണ്, ഇത് ദൈവത്തിൻ്റെ പദ്ധതിയാണ്, ഇത് ദൈവം നമ്മളോട് സംസാരിക്കുന്നതാണ്. ഈ വചനം കേൾക്കുമ്പോൾ എന്നോട് എൻ്റെ ദൈവം സംസാരിക്കുകയാണല്ലോ എന്ന് വരെ തോന്നും. എൻ്റെ കാര്യമാണല്ലോ പറയുന്നേ, എനിക്ക് വേണ്ടിയാണല്ലോ ഇത് പറയുന്നതെന്നൊക്കെ തോന്നും. നമ്മൾ ചില സമയത്ത് എന്തു ചെയ്യണമെന്നറിയാത്ത സമയം വരും. ആരോടും ഒരു പറയാൻ പോലും പറ്റാത്ത, മനസ്സ് പൊട്ടിപ്പോകുന്ന ചില സഹനങ്ങൾ വരും. നമുക്കാരോടും പറയാൻ പറ്റില്ലത്, അത്രയും വേദനയായിരിക്കും. ആരേലും പറഞ്ഞാൽ അതേപോലൊന്നും അവർ മനസ്സിലാക്കണമെന്നില്ല. നമ്മുടെ ഉള്ളിൽ അതൊരു വേദനയാണ്, അതൊരു പ്രശ്നമാണ്, അത് പ്രതിസന്ധിയാണ്. പാമ്പര വിഴുങ്ങിയതുപോലെ നമ്മൾ കിടന്ന് ഞെരുവിളി കൊള്ളും. അങ്ങനെയൊക്കെ സമയങ്ങൾ വരില്ലേ? എന്നെ കേൾക്കുന്ന, പ്രാർത്ഥിക്കുന്ന ആരെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ ചില അവസ്ഥയിലായിരിക്കും. ഇങ്ങനെ ഒരു അവസ്ഥ ഒരാൾക്ക് ബൈബിളിൽ ഉണ്ടായി കേട്ടോ. കേൾക്കുകയാണ്. അത് കേൾക്കുമ്പോൾ ശ്രദ്ധിച്ചേ, നമുക്ക് വഴി പറഞ്ഞു തരുന്നൊരു ദൈവമുണ്ട്, വഴി കാണിച്ചു തരുന്നൊരു ദൈവമുണ്ട്, വഴി തുറന്നു തരുന്നൊരു ദൈവമുണ്ട്. ഒരു വാതിലടഞ്ഞാൽ അപ്പുറത്തൊരു ജനലയിലും ദൈവം തുറക്കും. എല്ലാ വാതിലുകളും അടച്ച് നിന്നെ ശ്വാസം മുട്ടിക്കത്തില്ല കേട്ടോ. പ്രതീക്ഷയോടെ ഈ വചനം കേട്ടെ. രണ്ട് സാമുവേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ട് മുതലുള്ള വാക്യം ഒന്ന് വായിക്കുകയാണ്. രണ്ട് സാമുവേലിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം. ഫിലിസ്ത്യർ റഫായിം താഴ്വരയിൽ പാളയമടിച്ചു. യുദ്ധസമാനമായ സാഹചര്യമാണ്. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞു, ഒരു പ്രതിസന്ധി വരുമ്പോൾ അന്നേരെ ദാവീദ് പ്രാർത്ഥിക്കാൻ പോയി എന്ന്. എന്നാ ചെയ്യണമെന്നറിയാതെ പകച്ചു നിന്ന സമയത്ത് ദാവീദ് പ്രാർത്ഥനാമുറിയിൽ കയറി ദൈവത്തോട് പ്രാർത്ഥനയിൽ ചോദിച്ചു, എന്നാ ചെയ്യണ്ടേ? മുന്നോട്ട് പോണോ, പുറകോട്ട് പോണോ, തിരിയണോ, എന്നാ ചെയ്യണ്ടേ? അതാ എഴുതിയിട്ടുള്ളത്. ദാവീദ് കർത്താവിനോടാരാഞ്ഞു, ഫിലിസ്ത്യർക്കെതിരെ ഞാൻ പുറപ്പെടണമോ? അവരെ അങ്ങ് എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു തരുമോ? ചോദിച്ചു. ആരാണ്? ദാവീദ് ദൈവത്തോട് ചോദിച്ചു, ഞാൻ എന്നാ ചെയ്യണ്ടേ? നിങ്ങളും എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധിയുടെ മുമ്പിലാണോ? പകച്ചു നിൽക്കുകയാണോ? ശ്രദ്ധിച്ച്, ടെൻഷനാകാൻ എളുപ്പമാ, പൊട്ട തീരുമാനം എടുക്കാൻ എളുപ്പമാ, എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാനും എളുപ്പമാ, അതിനൊന്നും ആലോചന ആവശ്യമില്ല. പക്ഷെ ദൈവത്തോട് ആരായണം. ദൈവമേ, ഞാൻ എന്നാ ചെയ്യണ്ടേ? എങ്ങനെയാ ചിന്തിക്കണ്ടേ? എന്താ തീരുമാനിക്കണ്ടേ? ഇങ്ങനൊരു പ്രയാസം വന്നിട്ടുണ്ടല്ലോ, കൂടെ നിന്നൊരാൾ എന്നോട് ഇങ്ങനെയാണല്ലോ പെരുമാറുന്നേ, ഞാൻ എന്നാ ചെയ്യണ്ടേ? അടുത്ത ഭാഗം നോക്കിയേ, ദൈവം പറയുവാണ്, ഫിലിസ്ത്യരെ തീർച്ചയായും ഞാൻ നിന്റെ കയ്യിൽ ഏൽപ്പിക്കും. കർത്താവ് ദാവീദിനോട് അരുളി ചെയ്തു. വലിയൊരു ഉറപ്പ് കൊടുക്കുക. ആർക്കാ ഉറപ്പ് കൊടുത്തത്? ദൈവഹിതം ആരാഞ്ഞ, പ്രാർത്ഥനയിൽ ദൈവത്തോട് സംസാരിച്ച ദാവീദിനെയാ ദൈവം സഹായിക്കാൻ തുടങ്ങുന്നത്. പ്രാർത്ഥിക്കുന്ന നിങ്ങൾ എല്ലാം തകർന്ന് എല്ലാം അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് നിൽക്കുന്നത്. വഴി തുറന്നു തരും, വഴി കാണിച്ചു തരും, വഴി അടയ്ക്കത്തില്ല. ഇനി അടുത്ത ഏറ്റവും സ്വാധീനിച്ചൊരു കാര്യം ഞാൻ പറയുകയാണ്. ഇരുപത്തിമൂന്നാമത്തെ വാക്യം നോക്കണം. ദൈവം ചു എങ്ങനെയാ വഴി പറഞ്ഞ് നോക്കണേ. ദാവീദ് കർത്താവിനോട് ആരാഞ്ഞപ്പോൾ അവിടുന്ന് അരുളി ചെയ്തു, നീ നേരെ ചെന്ന് ആക്രമിക്കല്ല്, ഏ നേരെ ചെന്ന് ഒന്നും ചെയ്യണ്ട, പിന്നെയോ വളഞ്ഞു ചെന്ന് ബൾസാവൃക്ഷങ്ങൾക്കെതിരെ വച്ച് പിന്നിൽ കൂടെ ആക്രമിക്കണം. ഒരു ഒരു വഴി പറഞ്ഞു കൊടുക്കുക, ഒരു റൂട്ട് പറഞ്ഞു കൊടുക്കുക. അവിടെ ഒരു മരത്തിൻ്റെ പേരുണ്ട്, ബൾസാ മരം, ബൾസാ വൃക്ഷം. അതിൻ്റെ പുറകിൽ കൂടെ ഇങ്ങനെ പോയി ആക്ര. നോക്കൂ, എത്ര കൃത്യതയോടെ ദൈവം സംസാരിക്കുന്നേ. നീ എന്തേലുമൊക്കെ ചെയ്ത് കാട്ടിക്കൂട്ടാനല്ല പറയുന്നേ, ഇന്നതുപോലെ ചെയ്യുക. എന്നിട്ട് പറയുവാണ്, ബൾസാവൃക്ഷങ്ങൾക്ക് മുകളിൽ അണി നീങ്ങുന്ന ശബ്ദം കേൾക്കുമ്പോൾ കടന്നാക്രമിക്കുക. ഫിലിസ്ത്യ സൈന്യത്തെ തകർത്തു കളയാൻ കർത്താവ് കൽപ്പിച്ചതുപോലെ ദാവീദ് ചെയ്തു. ഗേബ മുതൽ ഗേസർ വരെ ഫിലിസ്ത്യരെ തുരത്തി. ഇതൊന്നും ഒരിക്കലും ജയിക്കാൻ പറ്റുമെന്ന് ദാവീദ് ഓർത്തതുപോലുമല്ല. എട്ട് നിലയെ പൊട്ടുമെന്നാ വിചാരിച്ച്, തീർന്നു എന്ന് വിചാരിച്ച കാര്യമാണ്.
ഇനി കയറാൻ പറ്റത്തില്ല, ഇത് എൻ്റെയാണ് അവസാനമാണെന്ന് തീരുമാനിച്ചതാ. അന്നേരം ആ ദാവീദിനൊരു ചിന്ത, ദൈവത്തോട് ആലോചന ചോദിക്കണം, ദൈവത്തോട് എന്നാ ചെയ്യേണ്ടത്, ഇങ്ങനൊരു പ്രശ്നമാണല്ലോ, തലയ്ക്ക് മുകളിലൊരു കോടാലി പോലെ വന്ന് നിൽക്കുവാണല്ലോ, വാള് പോലെ കഴുത്തിൻ്റെ അടുത്ത് വന്ന് നിൽക്കുവാണല്ലോ, ദൈവമേ ഇതെൻ്റെ കഴുത്ത് കളയുവോ, എൻ്റെ ജീവിതം കളയുവോ എന്ന് ചിന്തിക്കുമ്പോൾ ദാവീദിനോട് ദൈവം പറയുവാ, മകനെ ദാവീദേ, അവിടെ ഒരു മരമുണ്ട്, ബൽസാ മരം, വൃക്ഷമുണ്ട്, അതിൻ്റെ മുകളിൽ അണി നീങ്ങുന്ന ശബ്ദം കേൾക്കുമ്പോൾ ആക്രമിക്കണം. ആ വൃക്ഷങ്ങൾക്ക്, ബൽസാ വൃക്ഷങ്ങൾക്കെതിരെ വെച്ച് പിന്നിക്കൂടെ നീ ആക്രമിക്കണം. എത്ര വലിയ കാര്യമാണ് നോക്കിക്കേ പ്രിയപ്പെട്ടവർ. ദാവീദിന് മാത്രമല്ല, പ്രാർത്ഥിക്കുന്ന എനിക്ക്, ദൈവത്തോട് ആലോചന ചോദിക്കുന്ന നമുക്ക്, നമ്മുടെ കുടുംബത്തിന്, സാമ്പത്തികത്തിൻ്റെ കാര്യത്തിൽ, പിള്ളേരുടെ ഭാവി, ആരോഗ്യം, എല്ലാ കാര്യത്തിലും വഴി കാണിച്ചു തരുന്ന, തുറന്നു തരുന്ന, കാണിച്ചു തരുന്ന, എന്നാ ചെയ്യേണ്ട റൂട്ട്, ആ ഒരു റൂട്ട് കണ്ടോ? നമ്മൾ കാറിനൊക്കെ പോകുമ്പോൾ ആ റൂട്ട് ഫോണിൽ ആ ആപ്പ് കാണിച്ചു തരും. ഇതുപോലെ റൂട്ട് കാണിച്ചു തരുവാ ദൈവം, ഇന്നതുപോലെ ചെയ്യുക, അവിടെ ഒരു വിജയം ഉണ്ടായേ. പ്രാർത്ഥിക്കുന്ന നിങ്ങളെ തേടി ഒരു വിജയം ഉണ്ടാവും. എന്തെങ്കിലുമൊക്കെ ആലോചിച്ച് ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല, എട്ട് നിലയെ പൊട്ടത്തേ ഉള്ളൂ എന്നാണോ ചിന്തിക്കുന്നത്? അത് ബുദ്ധിയുടെ ഒരു ഉത്തരവാണ്. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്നവൻ്റെ ജീവിതത്തിൽ ഉത്തരവ് അത്ഭുതമാണ്, അടയാളമാണ്. പ്രാർത്ഥിക്കുവാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ വചനം ഒരു അനുഗ്രഹമായി മാറണമേ. ഈ വചനം ഒരു വഴിത്തിരിവായി മാറണം. രാവിലെ എഴുന്നേറ്റ് കുളിച്ച് തലമുടിയും ചീകി ഷർട്ടും പാൻസും ഒക്കെ ഇട്ട് അങ്ങ് പോകുന്നതും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതും രാവിലെ എഴുന്നേറ്റ് കുറച്ച് അഞ്ച് പത്ത് മിനിറ്റ് പ്രാർത്ഥിച്ച് ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ജീവിതത്തിലേക്ക് ഇറങ്ങുന്നതും തമ്മിൽ ആന കുതിര വ്യത്യാസമുണ്ട്. ചാടി എഴുന്നേറ്റു, കുളിച്ചു, പല്ല് തേച്ചു, ഫ്രഷായി ജോലിക്ക് പോകുന്നു, തിരക്കോട് തിരക്ക്. കുറച്ച് നേരം അഞ്ച് പത്ത് മിനിറ്റ് പ്രാർത്ഥിക്കുക. ആ ഒന്ന് ഒന്ന് ചാർജാകട്ടെ, ഒന്ന് ചാർജാകണം. നമ്മൾ പറയില്ലേ ഫോണിൽ ചാർജില്ല, വേഗം കുത്തി വെക്കണമെന്ന്. എന്നാ എന്ത് കൃത്യതയോടെ നമ്മൾ ചെയ്യുന്നത്. ജീവിതത്തിന് ചാർജുണ്ടോന്നൊക്കെ നോക്കണം, ചാർജിങ് നടക്കണം. പ്രാർത്ഥിക്കുന്നതിലൂടെ ദൈവം നൽകുന്ന അനുഗ്രഹമാണ് ചാർജിങ്ങായി മാറുന്നത്. ഈ കേൾക്കുന്ന വചനം ചാർജിങ് ആണ്, ജീവിതത്തെ ശക്തിപ്പെടുത്തുന്ന ചാർജിങ് ആണ്. പ്രാർത്ഥിക്കട്ടെ, കർത്താവേ, അങ്ങയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ശനിയാഴ്ച ദിവസം വചനം കേട്ട് ഇവരെ അനുഗ്രഹിക്കണമേ. ഈ വചനം അനേകർക്ക് അയച്ചു കൊടുക്കാൻ, ഈ വചനം ഒത്തിരി പേരുടെ ജീവിതത്തിൽ ഒരു ചലനം ഉണ്ടാകാനിടയാണ്. പ്രാർത്ഥിക്കുന്നു. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും തരണമേ. സമാധാനവും സന്തോഷവും തരണമേ. ഞങ്ങളുടെ ഈ ഡെയിലി ബ്ലെസ്സിങ് എന്ന വലിയ കുടുംബത്തെ അങ്ങ് അനുഗ്രഹിക്കണമേ. ഇതിലൂടെ അനേകർ ദൈവത്തെ അറിയാൻ ഇടവരണമേ. ദൈവമേ, നിന്നെ സ്നേഹിക്കുന്ന ഒരു ഹൃദയം അങ്ങയുടെ വചനത്തെ ഇഷ്ടപ്പെടുന്ന ബഹുമാനിക്കുന്നൊരു ഹൃദയം തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരാളും നഷ്ടപ്പെടരുത്, ഒരാളും തകർന്നു പോകല്ല്, ഒരാളും വീണു പോകല്ല്. എല്ലാവരും അനുഗ്രഹിക്കപ്പെടണം. എല്ലാവർക്കും സ്നേഹവും അനുഗ്രഹവും കിട്ടണം ദൈവത്തിൽ നിന്ന്. യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് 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 തന്നെ പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കണം കേട്ടോ. ഇത് ഈ വചനം ഒത്തിരി പ്രയോജനം ചെയ്യും. ബൈബിൾ എടുത്തു വച്ച് ഇത് എപ്പോഴേലും സമയം ഒക്കുമ്പോൾ ഒന്ന് കേൾക്കണം. സാധ്യമാർക്ക് അയച്ചു കൊടുക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ ഞായറാഴ്ച ഒരുമിച്ച് വചനം കേൾക്കണം. നാളെ ഒരുമിച്ച് വചനം ഒരു അനുഗ്രഹമാണ്. നാളെ ഒരുമിച്ച് വചനം കേൾക്കുന്നത് വരെ, കാണുന്നത് വരെ സ്വർഗത്തിലെ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളംകൈയിൽ എന്ന പോലെ സൂക്ഷിക്കട്ടെ, പരിപാലിക്കട്ടെ. ആമേൻ.